ഗൈസ്, ദേ ഇന്ന് ഞാൻ give away കൊടുക്കാനായിട്ട് പോവാ. കുറേ പേര് give away give away give away നമ്മൾ വഴി വെച്ച് റോഡും റീലും സ്റ്റിക്കും ഒക്കെ തരുവാന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഓരോ പിള്ളേർ. നമ്മളിത് ഇന്ന് നമ്മൾ give away കൊടുക്കാനായിട്ട് നമ്മളെ യൂട്യൂബിൽ നിന്ന് ഒരു വരുമാനം എടുത്തത് നമ്മളെ റീലും ദേ രണ്ട് ഫ്രോഗുമാണ് നമ്മൾ ഇത് give away കൊടുക്കുന്നത്. നമ്മൾ ഇത് മേടിക്കുന്ന ഷോപ്പ് ഏതാ, അത് നിങ്ങൾ ആദ്യമേ പോയി വീഡിയോ പോയി കണ്ടിട്ട് വരിക. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വഴി വെച്ച് കുറേ പിള്ളേർ കാണും, ചേട്ടാ ഒരു സ്റ്റിക്ക് തരുമോ ഒരു ഫ്രോഗ് തരുമോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വരും, കുറേ പേര് വരും. നമുക്കതൊക്കെ കാണുമ്പോൾ സങ്കടം. നമ്മളൊരു വീഡിയോ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു പയ്യൻ നിന്ന് ചൂ നമ്മുടെ ചെറിയൊരു പ്ലാസ്റ്റിക് കമ്പിനകത്ത് കെട്ടിവെച്ച് ഫ്രോഗ് എറിഞ്ഞ് അവൻ കാസ്റ്റ് ചെയ്യുന്നു. അവന് സ്റ്റിക്ക് പോലും ഇല്ല. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് സ്റ്റിക്കൊന്നുമില്ല, ആരും മേടിച്ചു തരാനും ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. നമ്മൾ കുറേ നാളുകൊണ്ട് നമ്മൾ ചാനൽ വീഡിയോ ഇടുന്നുണ്ട്. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ give away കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു ടാസ്ക് കൂടിയ ഒരു നമ്മളൊരു മത്സരമായിരുന്നു അത് ചെയ്തത്. പക്ഷെ അത് ആർക്കും വിന്നറാവാൻ പറ്റിയില്ല, റോഡും റീലും വിന്നറാവാൻ പറ്റിയില്ല. പക്ഷെ അതേൽ രണ്ട് മൂന്ന് പേര് ഞാൻ ഫ്രോഗ് കൊടുത്തായിരുന്നു. ഫ്രോഗ് രണ്ട് മൂന്ന് പേര് give away വിന്നറായി നമ്മൾ ഫ്രോഗ് അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിന് പരിഹാരമായിട്ട് ഒരു റോഡും റീലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവാം. റോഡും റീലും ഫ്രോഗും ഒരു അഞ്ച് ഫ്രോഗുണ്ട്, അഞ്ച് ഫ്രോഗും തരും. അപ്പം റീല് ഞാൻ തന്നെ കാശ് കൊടുത്ത് മേടിച്ച. അപ്പം ഒരു ഫ്രോഗ് നമ്മുടെ ആ നമ്മൾ മേടിച്ച കടയിൽ നിന്ന് സ്പോൺസർ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടും രണ്ട് കടയിൽ പോയാണ് നമ്മൾ സ്റ്റിക്കും റീലും ഒക്കെ മേടിച്ചത്. നമ്മൾ സ്പോൺസർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കമോൺ ആംഗ്ലൈസ് എന്ന് പറഞ്ഞാൽ മുത്തേട്ടൻ്റെ കടയിലാണ്. മുത്തേട്ടനാണ് ഒരു ഫ്രോഗ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. കട നമ്മൾ എവിടുന്നാണ് മേടിച്ചത് നിങ്ങൾ പോയി ആ കടയിൽ പോയി കണ്ടിട്ട് വരിക. അപ്പോൾ സാധനം എന്തുവാന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം, എന്തൊക്കെയാണ് നിങ്ങൾക്ക് തരാൻ പോണത്. അപ്പോൾ രണ്ടും രണ്ട് കടയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ give away ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു റീലും രണ്ട് ഫ്രോഗുമാണ് നമ്മൾ ഈ give away ചെയ്യുന്നത്. അപ്പോൾ രണ്ടും രണ്ട് give away video ആയിരിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ വേറൊരു ഫിഷിംഗ് ഷോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് പ്രോഡക്റ്റ് മേടിച്ചു, അതും give away. അപ്പോൾ അത് രണ്ടാമത്തെ വീഡിയോ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ വിന്നർ നമ്മളൊരു മാസം വരെ സെലക്ട് ചെയ്യും. അപ്പോൾ ഇതിൽ നിങ്ങൾ പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ഏറ്റവും അവസാനം വീഡിയോൻ്റെ ഇടക്കോ ഏറ്റവും അവസാനമോ പറയും ഇതിലെന്തുവാ നിങ്ങൾ ചെയ്യേണ്ട, അത് ചെയ്താൽ നിങ്ങൾക്ക് സാധനം കിട്ടും. അപ്പോൾ നമ്മൾ പോയിരിക്കുന്ന ഷോപ്പ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അവർക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. എന്നെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ കുറേ നാളുകൊണ്ട് വീഡിയോ ഇടുന്നതുകൊണ്ട് ആരും വലിയ രീതിയിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നത് കൂടുതലും. അപ്പോൾ നമ്മളെ ഇന്നു മുതൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് വരുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇനിയും give away ഒക്കെ ചെയ്യുന്നതായിരിക്കും, നല്ല നല്ല give away ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ യൂട്യൂബിൽ നല്ല വരുമാനമൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നോക്കട്ടെ റോഡും റീലും ഇടയ്ക്ക് എപ്പോഴും അയച്ചു തരാം. അപ്പം ഞാൻ ഒരുപാട് ഫിഷിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വേറെയുള്ള വീഡിയോസും നമ്മൾ ഫുഡിൻ്റെ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനെന്തോ ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം എന്തോ സാധനം കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളതൊന്ന് കാണിച്ചു തരാം, ഏത് സ്റ്റിക്കും റീലുമാണ്, ഏത് കമ്പനിയുടെ ഫ്രോഗൊക്കെയാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് എടുത്തോണ്ട് വരാം.
ഇപ്പം നമ്മുടെ ഇതാ നമ്മൾ കൊടുക്കാൻ പോകുന്നത് പറഞ്ഞാൽ താണ്ട ഒരു റീലുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏ അഞ്ച്. നമ്മൾ അഞ്ച് ഫ്രോഗും ഒരു റീല്, പിന്നെതാ നമ്മുടെ സ്റ്റിക്ക്. എല്ലാം പുതിയതാ കേട്ടോ, പഴയതൊന്നും അല്ല കേട്ടോ, എല്ലാം പുതിയ സാധനം നമ്മൾ മേടിച്ചത് നിങ്ങൾക്ക് give away തരാൻ വേണ്ടി. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ സ്റ്റിക്ക്, ഇതാണ് നമ്മുടെ റീല്. അപ്പോൾ അഞ്ച് ഫ്രോഗും ഉണ്ട്. അപ്പോൾ കഴിച്ച് നമ്മളിത് മുത്തിയേട്ടൻ്റെ കടയിൽ വന്നിട്ടുണ്ട്, ഇതേ കമോൺ ആംഗ്ലേഴ്സ്. അപ്പം എന്താണ്ട കട ഇതാണ്. അപ്പം നമ്മൾ കട തുടങ്ങിയിട്ട് ഇപ്പോഴാണ് വരുന്നത്. മുത്തിയേട്ടൻ ഇവിടെ തന്നെ പോകുന്നുണ്ട്. മുത്തിയേട്ടാ, ആയിരം രൂപ ഒക്കെ ഉണ്ട്.
Hi, welcome to Come on Anglers.
നമുക്കൊരു ആയിരം രൂപ ബഡ്ജറ്റ് വരുന്ന ഒരു റീല് വേണം പിള്ളേർക്ക് give away ആയിട്ട് കൊടുക്കാൻ.
ആയിരം രൂപ അല്ലേ? റീലാണോ വേണ്ടേ?
ആ റീലും സ്റ്റാഫാണ് ഇതൊക്കെ.
അതെ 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 ഇതെല്ലാം നമ്മുടെ സ്റ്റാഫ്. ഇതിൻ്റെ മാനേജറാണ്, അസിസ്റ്റന്റ് മാനേജർ.
ആ
നമ്മുടെ ടീം ഉണ്ട്. അതെ, നമ്മളീ ടീമുണ്ട്.
നിങ്ങളുടെ ഫ്രോഗ് കളക്ഷൻ ഒന്ന് കാണിക്കാം. ഫ്രോഗിന്റെ കളക്ഷൻ ഇതേത് കമ്പനിയാണ്? ഇത് ബ്രാവോ.
ബ്രാവോ ബ്രാവോയുണ്ട്, ബ്രാവോ എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, പ്രോഗി വാരിയറുണ്ട്, ലാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്, ലൂക്കാനയുടെ ഉണ്ട്,
ഇതെല്ലാം ഇവിടെ ഫ്രോഗ് കളക്ഷൻ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
എൺപത് രൂപ ഉണ്ടോ ഫ്രോഗിന്?
എൺപത് രൂപ മുതൽ എൺപത് രൂപ മുതൽ ഫ്രോഗുകൾ സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
എൺപത് രൂപയുടെ
ഇതൊക്കെ എൺപത് രൂപ, നൂറ് രൂപ, നൂറ്റൻപത്.
ഇതൊക്കെ നൂറ് രൂപ ഉള്ളോ?
ആ നൂറ് രൂപ ഉള്ളൂ. നൂറ് രൂപയുടെ ഫ്രോഗ്
ഈ ഫ്രോഗിനൊക്കെ നൂറ് രൂപ ഉള്ളൂ. നൂറ്റമ്പത് രൂപയുടെ
നൂറ്റമ്പത് വേണ്ടി
നൂറ്റമ്പതല്ലേ? പിള്ളേർ ഞങ്ങളുടെ കുറേ പിള്ളേർ വിൽക്കുന്നുണ്ട് അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഫ്രോഗിനൊക്കെ എന്ന് പറഞ്ഞു.
ഇതില്ല.
ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നൂറ് രൂപ എടുക്കാം അല്ലേ?
ഇവിടെ ഏറ്റവും റേറ്റ് കുറവില്ല, സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്.
കൊറിയറൊക്കെ ഇല്ലേ ഇവിടെ?
പിന്നെ കൊറിയർ ഏറ്റവും സാധനങ്ങളുണ്ട്, സർവീസിങ്, കൊറിയർ എല്ലാം ഉണ്ട്.
ആ സ്റ്റിക്ക് ഒരെണ്ണം ഒടിഞ്ഞാ കാണിച്ചില്ല നേരത്തെ. ആ സ്റ്റിക്ക് ഒന്ന് കാണിക്കോ, സർവീസ് ചെയ്തോ?
ആ റോഡൊന്ന് കാണിച്ച് സർവീസ് ചെയ്ത് റോഡിങ് എടുത്ത് കാർബൺ ചെയ്ത് ഞങ്ങൾ റോഡ് കാർബൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒടിയുന്ന റോഡുകൾ നമ്മൾ എടുത്തിട്ട് കാർബൺ ചെയ്ത് നല്ല പക്കാ ഫിനിഷിങ്.
ഞാൻ വന്നപ്പം കണ്ടായിരുന്നു ഒരു സ്റ്റിക്ക്, അതാണ് ഇതല്ലേ.
ജസ്റ്റ്
ഇത് ജസ്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് ഒടിഞ്ഞ സ്റ്റിക്കാണെന്ന് പോലും കണ്ടാൽ മനസ്സിലാവത്തില്ലല്ലേ?
അറിയാം, അത്ര നീറ്റായിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇവിടെ നമ്മളൊരു ഗൈഡും മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഇത് കണ്ടോ, ഏടും മാറ്റിയല്ലേ?
ആ ഗൈഡ്, ആ അതെ, ഗൈഡ് മാറ്റി.
അപ്പൊ സ്റ്റിക്കൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നാൽ മതി അല്ലേ?
അതെ അതെ സ്റ്റിക്ക് ഒടിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടും കാർബൺ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ഒരിക്കലും അറിയത്തില്ല നിങ്ങളുടെ റോഡ് ഒടിഞ്ഞെന്ന് പോലും. അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേ നമ്മുടെ സ്റ്റിക്ക് കളക്ഷൻ ഇവിടെ ഇരിപ്പുണ്ട്. ഓരോ കമ്പനി കാണിച്ചു. ഇത് ലുക്കാനല്ലേ? ഇത്
അത് ആ അത്
ഇത് ലുക്കാനയുടെ കമ്പനി. പിന്നെ അതെ ഡൈവാട ഇരിപ്പുണ്ട്. ഡൈവാട എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്റ്റിക്കാട്ടോ.
ഡൈവയുടെ ഉണ്ട്, ഡൈവയുടെ ഉണ്ട്, ഡൈവയുടെ ഉണ്ട്.
ആ ഡൈവ എൻ്റെ ഇരിക്കുന്ന ഡൈവായ.
അതുപോലെ ഫൈൻഡിങ് കാറ്റ്ഫിഷ് ഉണ്ട്, ഷിമാനോയുടെ എഫ് എക്സ് റോഡുണ്ട്. അതുപോലെ തന്നെ ഇതേണ്ട ഇതുണ്ട് ലൂക്കാനയുടെ പസഫിക് എന്ന് പറയുന്ന റോഡുണ്ട്.
ആ
ഒക്കുമയുടെ റോഡുകൾ കോമ്പറ്റീഷൻ എന്ന് വേണ്ട അങ്ങനെ ഒരുവിധ റോഡുകൾ.
പിന്നെ അതിൻ്റെ ബാഗ് ഉണ്ടല്ലേ സ്റ്റിക്കിൻ്റെയൊക്കെ.
അതെ അതെ റോഡ്
അല്ല ഇതൊക്കെ ബാഗാണ്, സ്റ്റിക്ക് ഇട്ട് വെക്കുന്ന ബാഗ്. പിന്നെ നമ്മുടെ ഫിഷ് ട്രാപ്പ് ഇരിപ്പുണ്ട് ഇവിടെ. ദാ ഫിഷ് ട്രാപ്പ്. ഇതെന്ത് സംഭവം ഇത്?
അത് മീനെ ഇട്ട് വെക്കുന്ന ലൈവ് ഫിഷിനെ ഇടുന്ന ബാസ്ക്കറ്റ്.
ആണോ? പിന്നെ നമ്മുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഉണ്ടല്ലേ ഇവിടെ? ഈ വള്ളത്തേലൊക്കെ പോകുന്നവർക്ക് സേഫ്റ്റി ആയിട്ടുള്ള.
അത് നല്ലതാണ്, നല്ലതാണ്.
പിന്നെ അതേ അമ്പർല ഫിഷ് ട്രാപ്പ് ഇരിപ്പുണ്ട്. പിന്നെ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബ്രൈഡ് കളക്ഷൻ ഈ കാണുന്നതൊക്കെ ബ്രൈഡ്. പിന്നെ നമ്മുടെ സ്റ്റിക്ക് പോൾ റോഡ് ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ. ഇത് പോൾ റോഡാ. പിന്നെ ഷാഡുകൾ ഇരിപ്പുണ്ട് ഇവിടെ കണ്ടോ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ഐറ്റവും ഉണ്ടല്ലേ?
സ്പൂണൊക്കെ ഞങ്ങൾക്ക് നാൽപ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാൽപ്പത് രൂപ ഉള്ളു.
അതെ,
എന്തായാലും വന്നേ ഒരു സ്പൂൺ.
നമുക്ക് നാൽപ്പത് രൂപ തൊട്ട് സ്പൂണൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വെറും നാൽപ്പത് രൂപ തൊട്ട്.
ആണോ?
എന്ന് വേണ്ട ഈ ചെറിയ സ്ട്രൈക്ക് പ്രോയുടെ ഒക്കെ ലൂർ ആൾക്കാർ സിംഗിങ് ഒക്കെ തപ്പി നടക്കുന്ന സാധനങ്ങളാണ്. എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ സ്റ്റോമിൻ്റെ തണ്ടർ പാര, സ്റ്റോമിൻ്റെ ഇസഡ് സ്റ്റിക്ക്.
ഈ വാ ഇപ്പൊ വാഹയുടെ സീസണാ.
അതെ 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 അത്യാവശ്യം ലൂറുകളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ വാഹക്ക് പറ്റിയ ലൂറൊക്കെ ഉണ്ടല്ലേ?
ടോപ്പ് വാട്ടർ ലൂറുകളുണ്ട്.
ഈ ലൂറിനൊക്കെ എന്നാ റേറ്റ് വരുന്നുണ്ട്?
ഫിഷാർട്ടാണ് ഇത്.
ആ
ഫിഷാർട്ടിൻ്റെ പ്രൊഡക്ഷൻ ഒരു ഇച്ചിരി വിലയാണ്. ഇതിന് നമുക്ക് ഏകദേശം ഒരു ഫിഷാർട്ടിൻ്റെ ബുള്ളറ്റിന് എത്ര അടി? എടി, ഫിഷാർട്ട് ബുള്ളറ്റിന് എത്ര അടി? ഫിഷാർട്ടിൻ്റെ ബുള്ളറ്റിന് എത്ര? ആ, നമുക്കൊരു ഫിഷാർട്ടിൻ്റെ ബുള്ളറ്റിൻ്റെ ഇതാ, ഇത് അത്യാവശ്യം പ്രീമിയമാണ്.
എഴുന്നൂറ്റി
നമുക്കൊരു എഴുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്.
ആണോ?
ഇതൊക്കെ ആൾക്കാർ തപ്പി നടക്കുന്ന ലൂറുകളാണ് ഈ ബുള്ളറ്റ് എന്ന് പറയുന്നത്.
കാരണം ഞങ്ങളുടെ അവിടെ ചൂണ്ടക്കണ്ടുണ്ട് ഇത്രയും കളക്ഷൻ ഇല്ല.
കളക്ഷൻ ഇല്ല, അതാ നമ്മുടെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ റേറ്റ് കുറഞ്ഞ ഫ്രോഗും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ ഇവിടെ.
ആ, നമുക്ക് എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫ്രോഗ്. നേരത്തെ അറുപത് രൂപ തൊട്ടായിരുന്നു, നാൽപ്പത് രൂപ
സ്പൂൺ ലൂറിനൊക്കെ നാൽപ്പത് രൂപ ഉള്ളല്ലേ? ഞങ്ങളുടെ അവിടെയൊക്കെ കണ്ട് നൂറാ ഇരുന്നൂറ് രൂപ ഒക്കെ സ്പൂൺ ലൂറിന്.
അത്രയും വില കുറവാണ് നമുക്കെല്ലാം. ഞങ്ങളിവിടെ കണ്ട് നമ്മൾ മിക്ക പ്രൊഡക്ട്സും നമ്മളിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഹെവി ബ്രൈഡ് ഉണ്ട്. അത് സെറിക് എന്ന് പറയാം. ബ്രൈഡ് ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അതിൻ്റെ വില കമോൺ ആംഗ്ലേഴ്സ് കൊണ്ടുവരുന്നതിന് മുമ്പ് വരെ ആ സെറിക്കിൻ്റെ ബ്രൈഡിൻ്റെ ലൈനിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയായിരുന്നു ഹൺഡ്രഡ് മീറ്ററിന്. അതിനിപ്പം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെറും എണ്ണൂറ് രൂപയ്ക്കാണ്.
എണ്ണൂറ് രൂപ.
ഇന്റർനാഷണൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്, ഓസ്ട്രിയ പ്രൊഡക്റ്റ്, പക്ക സാധനം, അടിപൊളിയാണ് സാധനം.
നമ്മളവിടെ പിള്ളേരെ ഈ ഫ്രോഗിനൊക്കെ മുന്നൂറ് നാനൂറ് രൂപ ഒക്കെ വിലയായതുകൊണ്ട് മേടിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ട്.
ആ
നമ്മൾ വഴി വെച്ച് കാണുമ്പില്ലേ, ചേട്ടാ ഒരു സ്റ്റിക്ക് തരുമോ, റീല് തരുമോ, ഫ്രോഗ് തരുമോ എന്ന് പറഞ്ഞ് ചോദിക്കുക.
അല്ല, ഇവിടുത്തെ ആ ഒരു ഞങ്ങൾ ഒത്തിരി ഡൊണേഷൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തന്നെ റോഡ് റീലൊക്കെ ഇവിടെ ഡൊണേഷൻ ചെയ്യുന്നുണ്ട്.
ആ
നമുക്ക് ഒത്തിരി ഡൊണേഷൻ ഇവിടെ വരാറുമുണ്ട്. കാരണം ഫ്രീ ആയിട്ട് ഞങ്ങൾ റോഡ് റീലും കൊടുക്കുന്നുണ്ട്. അർഹതപ്പെട്ടവരിലേക്ക് ഞങ്ങൾ അത് എത്തിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ സെറിക്കിൻ്റെ ഏതാണ്ട് കണ്ടില്ലേ, ഇതാണ് ലൈന് ഈ എക്സൈറ്റ് എന്ന് പറയുന്ന line, two eight M M thirty nine L B. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കാസ്റ്റുകാർക്ക് ശരിക്കും യൂസ്ഫുൾ ആണ്. അടിപൊളി ബ്രൈഡ് എന്ന് പറഞ്ഞാൽ കിടിലം ബ്രൈഡാണ്.
ആണോ?
നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കിടിലൻ വൈറ്റ് ലൈനാണ്. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ള ലൈനാണ്.
എം എം കുറവല്ലേ?
എം എമ്മും കുറവാണ്, അടിപൊളിയാണ്.
അപ്പം ഞാൻ വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു റീല് ഒരായിരം രൂപ ബഡ്ജറ്റ് നമ്മൾ give away കൊടുക്കാൻ വേണ്ടിയായിരുന്നു.
സെറ്റ് ചെയ്ത് കണ്ടല്ലോ. ആയിരം രൂപയ്ക്ക് നമുക്കൊരു എക്സ് ത്രീ എന്ന് പറയുന്ന ഒരു ഉണ്ട്.
നല്ല റീലുണ്ടോ?
ഇത് നമുക്ക് ഈ റീല് റഷ്യൻ റീലാണ്, റഷ്യൻ ബ്രാൻഡ് കാണിച്ചു തരാം.
ആ
നല്ല ക്വാളിറ്റി ഉള്ള കണ്ടോ, ഒരു ഡൈവയുടെയൊക്കെ ഒരു സെറ്റപ്പിൽ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ യൂറോപ്യൻ കോമ്പോകളിൽ വരുന്ന കൂട്ട് തന്നെ ഇങ്ങനെയാണ് ഇതിൻ്റെ ഹാൻഡിൽ തിരിക്കുന്നത്. നൈസ് റീലാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റീലാണ്, നല്ല ക്വാളിറ്റിയുള്ള ഈ റീൽ കൊടുത്തേക്കാം, നല്ല അടിപൊളി.
അപ്പോൾ ഈ റീലേനെ കൊടുത്തേക്കല്ലേ പിള്ളേർക്ക്?
നീ പിടിച്ചു നോക്കിയോ മോനെ, സൂപ്പറാണ്. എക്സ് ത്രീ എന്ന് പറയുന്നത് നല്ല ഭയങ്കര സ്പെസിഫിക്കേഷൻ അതിന്. അത്
നല്ല റീലാ, അടിപൊളി സാധനം. അപ്പോൾ നമുക്ക് ഇത് തന്നെ നിങ്ങൾക്ക് തന്നേക്കാം give away ആയിട്ട്.
ഞാൻ
അപ്പം give away എന്തുവാന്ന് ഞാൻ സ്പോട്ടിൽ ചെന്ന് കാസ്റ്റ് ചെയ്യാനായിട്ട് പോകുമ്പോൾ പറയാം. ഈ ബ്രൈഡ് ഇത് എത്ര കയറും?
അങ്ങനെ കളിച്ചാൽ നൂറ് മീറ്റർ ലൈൻ കയറും. അങ്ങനെ പിന്നെ നൂറ് മീറ്റർ ലൈൻ കയറും.
കയറുമല്ലേ? അപ്പം അത്യാവശ്യം വരാലൊക്കെ പിടിക്കാൻ പറ്റിയവർക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റൂലേ?
പിടി സൂപ്പർ സൂപ്പർ സാധനം, അടിപൊളി, സൂപ്പറാണ്, കാസ്റ്റ് ചെയ്യാൻ സൂപ്പറാണ്.
ഇതൊക്കെ സർവീസിനുണ്ടോ തന്നെ? മീൻ കോരാനുള്ള വല വരുന്നുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇതെന്തോടെ സംഭവം? സ്ട്രാപ്പാ?
അല്ല, ലൈവായിട്ട് മീനെ ഇട്ട് വെക്കാൻ പറ്റുന്നതാണ്.
ആ, പിന്നെ ഇവിടെ സ്പൂണ് നാൽപ്പത് രൂപ ഒക്കെ വിലയുള്ളൂ. അപ്പം നമ്മൾ സ്പൂൺ എടുക്കുന്നുണ്ട്. അമ്പതാ.
ഇവനാണ് നിങ്ങളോട് പറഞ്ഞത്.
അപ്പം അമ്പതാണ് ഇവിടെ.
അമ്പത്, അറുപത്, നൂറ്.
അമ്പത്, അറുപത്, നൂറ്. അപ്പം ഈ മൂന്ന് സ്പൂണിന് മൂന്ന് റേറ്റാണ്. ഇതിലെല്ലാം റിസൾട്ട് ഉള്ളത്. നമ്മൾ ഇതിൽ നിന്നൊരു സ്പൂൺ എടുക്കുന്നുണ്ട്. ഇത് അബുകാസയുടെ റീലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അത് ഒക്കുമ്മയുടെ റീല്, പിന്നെ നമ്മുടെ റെഡിയോണയുടെ റീൽ ഇരിപ്പുണ്ട്.
ആ റീലിലെ ബോക്സ് ഉണ്ട്.
പിന്നെ നമ്മുടെ ഷിമാനോ എഫ് എക്സ്, ലൂക്കാന, ഡൈവ, ഒരുപാട് കമ്പനി ഇവിടെ റീല് നമ്മുടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുത്തേട്ടൻ്റെ വക പിള്ളേർക്ക് give away ആയിട്ട് ഏതെങ്കിലും ഹണിബിയുടെ ഫ്രോ കൊടുക്കല്ലേ?
ഒരു ഹണി ബി ബ്രാവോയുടെ, ആ ബ്രാവോയുടെ തന്നെ ഹണി ബി ഏകദേശം ഒരു നാനൂറ്റി എൺപതല്ലേ?
ആ,
ആ അല്ല, നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ച് വരുന്ന അടിപൊളി ഫ്രോഗാ.
അപ്പോൾ ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട് മുത്തേട്ടൻ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മുത്തേട്ടൻ്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഫ്രോഗും സ്റ്റിക്കും ഒക്കെ നല്ല ബഡ്ജറ്റ് വിലയിൽ നല്ല മുത്തേട്ടൻ തന്നിരിക്കുന്ന എത്ര ഹണി ബി അല്ലേ?
നല്ല നിങ്ങൾക്ക് പക്ക, പ്രത്യേകിച്ച് ഹണി ബി. അതുപോലെ തന്നെ ഞാൻ ഒരു കാർ ഫിഷിങ്ങിന് ഒരു ഇത് കണ്ടുണ്ടോ, ഏറ്റവും വലിയൊരു ഫീഡാണ്.
ഹണി ബിയുടെ
ഫീഡൊന്ന് എടുത്തു തരാം.
നമ്മുടെ അവിടെ കാർ ഫിഷിങ് കുറവാണ്, എന്നാലും കാണുമായിരിക്കും അല്ലേ കാണുന്നവർ.
ആ എന്നാലും നമ്മൾ
മാജിക് ആ ഇത് ഞാൻ മുമ്പ് മേടിച്ചിട്ടുണ്ടല്ലോ.
മാജിക്കൽ കാർ ഫീഡ് എന്ന് പറയുന്നത് കേട്ടോ, ഈ ഭയങ്കര രസം, ഭയങ്കര രസമില്ല, അടിപൊളി സാധനം.
ഇത് എനിക്ക് മീൻ കിട്ടിയിട്ടുണ്ട് രോഹുവിനെ. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാനിത് ചെയ്തിട്ടുണ്ട് വീഡിയോ. എനിക്ക് മീനും കിട്ടിയിട്ടുണ്ട്.
രോഹു രോഹു കട്ട്ള റോഹു അടിക്കാൻ പറ്റിയ കിടിലൻ സാധനം.
തീറ്റ അല്ലേ? ഇതിൻ്റെ റേറ്റ് എങ്ങനെ?
പിന്നെ ഒരു നൂറ്റി ഇരുപത് രൂപ ഒരു പാക്കറ്റ്.
ഒരു പാക്കറ്റ് അല്ലേ? പിന്നെ നമ്മുടെ സ്റ്റിക്കിൻ്റെ മേളിൽ വെക്കുന്ന മണി ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ട, മീൻ അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയുള്ള സാധനം. പിന്നെ ലെഗ് ഉണ്ട്.
പക്ഷെ ഇത് വണ്ടി കൊണ്ടുപോയില്ലായിരുന്നു, ഇല്ല ഞാൻ കൊണ്ടുപോയ. ഏ ആ ഇതിന്റെ പരിപാടിയുണ്ട് നമ്മുടെ വീടിന്റെ പുറകില് മീൻ പിടിക്കുന്നുണ്ട് ഇത് വെച്ച്. നമ്മുടെ ഫിഷ് ട്രാപ്പ് ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ഫിഷ് ട്രാപ്പിൻ്റെ ഒരു പ്രോഡക്റ്റും കൂടെ നമ്മൾ കൊടുത്തേക്കാം. പിന്നെ നമ്മുടെ ആ
ഇത്ര ഇത് കിടിലം പ്രോ കേട്ടോ. ഇത് ആർക്കടിച്ചാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ആർക്ക് വേണേലും യു എ ടി ഫ്രോ.
ഇതിൻ്റെ റൂൾസ് ഞാൻ ഇപ്പം പറയുന്നില്ല, അത് ഞാൻ വീഡിയോ വീഡിയോ ചെയ്യുമ്പേ പറയുന്നുള്ളൂ, ഫിഷിങ് ചെയ്യുന്ന സമയത്തേ പറയുന്നുള്ളൂ.
ഇല്ലില്ല, അതൊക്കെ അതൊക്കെ പറഞ്ഞത് വീഡിയോ. അത് ഓ അതെ അതെ,
അപ്പം ദേ നമ്മുടെ പേ നമ്മുടെ പൈസ തന്നെ നമ്മൾ കൊടുത്തിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനത്തിലൊരു പങ്കാണ് ഇത് കൊടുത്തിട്ട് നിങ്ങളുടെ സബ്സ്ക്രൈബർക്ക് വേണ്ടി നമ്മൾ മുത്തയേട്ടൻ ഒരു ഫ്രോഗും തരുന്നുണ്ട്, നമ്മളൊരു റീലും മേടിക്കുന്നുണ്ട്.
thank you.
അപ്പോൾ റീല് താണ്ട് അവിടെ ഇരിപ്പുണ്ട്,
അറിയില്ല, ജസ്റ്റിനെ അറിയില്ലെന്ന് കാണിച്ചു.
റീലും ഫ്രോഗും കൂടെ ഒന്ന് പാക്ക് ചെയ്തു. ആ ഒരു സ്പൂണുണ്ടായിരുന്നു കേട്ടോ.
അത് കുഴപ്പമില്ല,
അപ്പം നമ്മൾ ഇത് മൂന്നും കൂടാണ്, അല്ല ഇത് രണ്ടുമാണ്. പിന്നെ നമ്മൾ വേറെ രണ്ട് ഫ്രോഗും കൂടെ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ്ട് റീൽ ഇത് പെട്ടി തന്നെ വെച്ചാൽ.
എടുത്തോ.
നിങ്ങൾ ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചെയ്യേണ്ട വേറെ ഒന്നുമല്ല, നിങ്ങൾ നമ്മുടെ ചാനൽ വന്ന് ഒന്ന് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക, ഒന്ന് ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടുന്നതിൽ കമൻറ്റ് പിക്കർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, ആപ്ലിക്കേഷൻ ഈ വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പോയിട്ട് കമൻറ്റ് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കമൻറ്റ് സെലക്ട് ചെയ്യും റാൻഡമായിട്ടുള്ള, അതിലേതെങ്കിലും ഒരുത്തനെ ആയിരിക്കും വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. അവനായിരിക്കും ഭാഗ്യവാൻ, അവനാണെങ്കിൽ അവന് കൊടുക്കും. ഇപ്പോൾ രണ്ട് give away ആണ്. ഇപ്പോൾ റീലിൻ്റെ വേറെ ഇത്, സ്റ്റിക്കിൻ്റെ വേറെ ഇത്. അപ്പോൾ ഈ രണ്ടിൻ്റെയും കൂടെ ഫ്രോഗും കൊടുക്കുന്നുണ്ട്, രണ്ട് കൂട്ടരും ഫ്രോഗുണ്ട്. അപ്പം നിങ്ങൾ അതിൽ മാക്സിമം പങ്കെടുക്കുക. പിന്നെ ആംഗ്ലേഴ്സ് മുത്തിയേട്ടൻ്റെ കടയിൽ ഗ്രൂ ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, അപ്പോൾ അവരെയും ഫോളോ ചെയ്യുക. പിന്നെ അവർക്ക് രണ്ടൊക്കെ യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ വേണേൽ അതും കൂടെ ഇട്ടേക്കാം, അതും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അവരെയും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്കും കൂടെ ചെയ്തേക്കുക. ലൈക്ക് കൂടുതൽ നമ്മളൊന്ന് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പം കമൻറ്റിനും ലൈക്ക് വരുന്നവരെ നമ്മൾ റാൻഡമായിട്ട് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.